ഒരു പത്രസമ്മേളനം വിളിച്ച് തനുജ ബലരാമന്റെ മകളാണെന്ന് വിളിച്ചു പറയാനൊക്കെ എളുപ്പമാ, അതാർക്കും പറ്റും. പക്ഷേ അങ്ങനെ ഒരു പരസ്യപ്പെടുത്തൽ ചന്ദ്രോത്തിനെ എങ്ങനെ ബാധിക്കും നോക്കണം, അതാ പ്രധാനം.
പക്ഷെ കേസ് ആരംഭിക്കുന്നതിന് മുമ്പ് തനൂജയുടെ അച്ഛൻ ബലരാമൻ അങ്കിളാണെന്ന് പൊതുജനം അറിയണമെന്നല്ലേ ആ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്.
അത് ശരിയാ, പക്ഷേ അത് നമുക്ക് തന്നെ തിരിച്ചടിയാവില്ലേ എന്നാ എന്റെ സംശയം.
ഗിരി എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സിദ്ധാർത്ഥൻ സാറാണ് പ്രതിസ്ഥാനത്ത്. പ്രതിയോ പ്രതിയുടെ ഭാഗത്ത് നിൽക്കുന്നവരോ പറയുന്ന ഒരു കാര്യത്തിനും പൂർണ്ണമായ വിശ്വാസ്യത ജനം കൊടുക്കില്ല. കേസ് ജയിക്കാനുള്ളൊരു തന്ത്രമായിട്ടായിരിക്കും ജനം ഇതിനെ കാണുന്നത്. എന്തെങ്കിലും ഗുണം അതിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഇതുകൂടെ ആവുമ്പോ പിന്നെ തേവക്കാട്ടുകാരാകെ ഇളകും, പ്രശ്നമാക്കും. പാർട്ടി ഇപ്പം തന്നെ ബലരാമൻ സാറിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ വിവരം കൂടെ പുറത്തു വരുമ്പോൾ പാർട്ടി തലത്തിൽ പൂർണ്ണമായും നമ്മളെ കൈവിടും. ഇതുവരെ പറയാത്ത കാര്യമല്ലേ ഇപ്പൊ പൊക്കിക്കൊണ്ടുവരുന്നത്. റിമാൻഡിൽ കഴിയുന്ന സിദ്ധാർത്ഥ ചന്ദ്രോത്തിന്റെ ഭാര്യ പത്രസമ്മേളനം നടത്തിയ അതിന്റെ പിറകെ തന്നെ കൊല്ലപ്പെട്ട തേവക്കാട്ടെ ബലരാമൻ സാറിന്റെ ഭാര്യ ചന്ദ്രമതിയും പത്രസമ്മേളനം നടത്തും. കൂടെ അയാളുടെ മകളാണെന്ന് ആരോപിക്കുന്ന തനുജയും ഉണ്ടാവും. തീർച്ചയായും അവർക്കായിരിക്കും കൂടുതൽ പിന്തുണ കിട്ടുന്നത്. മാധ്യമങ്ങളും തനുജയുടെ ഭാഗത്തായിരിക്കും. മാത്രമല്ല, തനുജയുടെ ഭാഗത്തു നിന്ന് വാർത്തകൾ ഉണ്ടാക്കുന്നതായിരിക്കും ചാനലുകളെ സംബന്ധിച്ച് റേറ്റിംഗിന് നല്ലത്. സിദ്ധാർത്ഥ സാറും പത്രസമ്മേളനത്തിനെതിരാന്നല്ലേ പറഞ്ഞത്? രജനിയുടെ അച്ഛനറിയാം അനന്തരഫലം എന്താവും എന്നുള്ളത്.
അച്ഛൻ എതിർക്കുന്നത് ബലരാമൻ അങ്കിളോട് കാണിക്കുന്ന നീതികേടെന്നുള്ള നിലയ്ക്കാ.
ഉം ആയിരിക്കാം. ആ നിലയ്ക്കായാലും ഈ വിഷയം പുറത്തറിയണ്ടെന്ന് തന്നെയാണല്ലോ അച്ഛന്റെ നിലപാട്.
ഇത്രയും കേട്ടത് വെച്ച് എനിക്ക് തോന്നുന്നത് ഇതങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ പറയുന്നത് ബുദ്ധിയല്ലെന്നാ. ത്യാഗരാജൻ എന്ന് പറയുന്നവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ.
അവന്റെ കാര്യം വിട്ടേക്ക്. ഞാനീ പറയുന്നത് എല്ലാ കാര്യങ്ങളും കൂടെ വെച്ചിട്ടാ. എന്റെ ഒരു അഭിപ്രായം ഇങ്ങനെ ഒരു പത്രസമ്മേളനം വേണ്ടെന്ന് തന്നെയാ. പിന്നെ മേഡവും നന്ദനും ദേവികയും എല്ലാവരും കൂടെ ആലോചിക്കുമ്പോൾ ഈ വിഷയം പരസ്യമാക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. അതിന് ഞാൻ കൂടെ ഉണ്ടാവും.